ചേർത്തലയിൽ നിന്ന് കാണാതായ യുവതികളിൽ ആദ്യം അറിയുന്ന പേര് ബിന്ദു പത്മനാഭൻ്റേതാണ്. ആരാണ് ഈ ബിന്ദു പത്മനാഭൻ? വൻ ഭൂസ്വത്തിന് ഉടമയാണെന്ന് നമുക്കറിയാം. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ രണ്ടു മക്കളിൽ ഒരാളാണ്. പഠനം മുഴുവൻ ബാംഗ്ലൂരിലായിരുന്നു. ആ കാലത്തെ എം ബി എക്കാരി എന്ന് പറയുമ്പോൾ ചിന്തിക്കാവുന്നതേയുള്ളൂ. നാട്ടിലെത്തിയാൽ ആർത്തുങ്കൽക്കാരനായ ഒരു അന്യമതസ്ഥനുമായി സൗഹൃദമുണ്ടായിരുന്നു. നാട്ടിലെ എണ്ണമറ്റ സ്വത്തുക്കൾ നോക്കാൻ പോലും ആളില്ലായിരുന്നു. ഒരിക്കൽ അവിടെ ജോലിക്ക് വന്ന പണിക്കാരനോട് ഈ ആൻറ്റി ആൻറ്റി എന്നൊക്കെ പറയുമ്പോൾ കമൻസ് വരും, ഇയാൾ ഏത് കോണോത്തെ റിപ്പോർട്ടറാണോ ആൻറ്റി എന്നൊക്കെ വിളിക്കാൻ. പോട്ടെ, ഈ ആൻറ്റിക്ക് പണിക്കാരൻ വന്നു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് കുപ്പിയെടുത്ത് കൊടുക്കണം. അപ്പോൾ ലഹരിക്ക് അടിമയായിരുന്നോ? അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്. മദ്യപിക്കും. അപ്പോൾ ചിലരൊക്കെ പറയുമല്ലോ, ബാംഗ്ലൂരിലൊക്കെ പോയി പഠി പഠിച്ചു കഴിഞ്ഞാൽ അന്ന് അന്നും ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇന്ന് ലഹരിക്ക് അടിമ എന്ന് പറയും പോലെ ഇന്ന് എം ഡി എ ആണെങ്കിൽ അന്ന് കുപ്പി. അങ്ങനെ കുപ്പി എടുത്തു കൊടുത്ത ചില പണിക്കാരൊക്കെ പിന്നീട് മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറയുകയുണ്ടായി, ആൻറ്റി ലഹരിക്ക് അടിമയായിരുന്നുവെന്ന്. എന്നാൽ ഈ ബിന്ദു പത്മനാഭൻ എങ്ങനെയാണ് ക്രിമിനലായ സെബാസ്റ്റ്യനുമായി അടുപ്പത്തിലാകുന്നത്? സത്യത്തിൽ സെബാസ്റ്റ്യനെ അമ്മാവനെന്നാണ് നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്. അത് ബിന്ദു പറഞ്ഞിട്ടാണ് കേട്ടോ. സെബാസ്റ്റ്യനെ അമ്മാവൻ എന്നാണ് വിളിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു സെബാസ്റ്റ്യൻ അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന്. അത് ഒരു സറ്റയറായിട്ടാണ് പറഞ്ഞത്. പക്ഷെ കമൻറ്റ് വന്നു, സെബാസ്റ്റ്യനെ അങ്കിളെന്ന് വിളിക്കാൻ താൻ ആരാ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. കുഴപ്പമില്ല. പക്ഷെ നാട്ടിൽ മുഴുവൻ അമ്മാവൻ എന്ന പേരിലറിയപ്പെടുന്ന സെബാസ്റ്റ്യനുമായി ഏതോ രീതിയിലൊരു ചങ്ങാത്തമുണ്ടായി. ഒടുവിൽ ബിന്ദുവിൻ്റെ റേഷൻ കാർഡും പ്രമാണങ്ങളും ഉൾപ്പെടെ വേജരാജ ചമച്ച് കോടിക്കണക്കിന് രൂപയുടെ സ്വത്താണ് സെബാസ്റ്റ്യൻ തിരിമറി നടത്തി സ്വന്തം പേരിലാക്കിയത് എന്നാണ് പിന്നീട് അറിയുന്നത്. പക്ഷെ എങ്ങനെയോ സെബാസ്റ്റ്യൻ അന്ന് കേസുകളിൽ നിന്ന് സുന്ദരമായി ഊരിപ്പോയി. അത് പണം കൊടുത്തിട്ടാണ് എന്നും മറ്റുമൊക്കെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇനിയും അതിൻ്റെ അന്വേഷണം ഒരുപക്ഷെ ഉയർന്നു വന്നാലായി. എന്തായാലും ധാരാളം പണത്തിൻ്റെ പുറത്ത്, സ്വത്തിൻ്റെ പുറത്ത്, സുഖലോലുപതയുടെ പുറത്ത് ജീവിച്ച ബിന്ദു പത്മനാഭൻ ഇന്ന് എവിടെയാണ് എന്ന് പോലും അറിയാനില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന തെളിവെടുപ്പിൽ ഒരു തുമ്പും കിട്ടിയിട്ടുമില്ല. ഇടയ്ക്ക് വാൽക്കഷ്ണം കൂടി പറയാൻ മറന്നുപോയി. അമ്മാവൻ എന്നിടയ്ക്കിടയ്ക്ക് വിളിച്ചപ്പോൾ ബിന്ദു പത്മനാഭൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഒരിക്കൽ ഈ സെബാസ്റ്റ്യൻ പറഞ്ഞു, ഈ വിളി വേണ്ട കേട്ടോ, എനിക്ക് കുട്ടീനെ ഇഷ്ടമാണ്, ഞാനങ്ങ് കെട്ടിക്കോളാം, എന്താ?